വീട്ടിലും പരിസരത്തും ആരോഗ്യവാനായി കാണപ്പെട്ടിരുന്ന ഒരാൾ രാത്രിയിൽ ഉറക്കത്തിനിടയിൽ മരിച്ചു എന്ന വാർത്തകൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. ഇത്തരം പെട്ടെന്നുള്ള മരണം ഒഴിവാക്കാൻ രാത്രിയിൽ മൂത്രമൊഴിക്കാനോ മറ്റോ എഴുന്നേൽക്കുന്നവർക്ക് വേണ്ടി ഒരു ഡോക്ടർ പങ്കുവച്ച കുറച്ച് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം. രാത്രിയിൽ എഴുന്നേൽക്കുന്ന ഓരോ വ്യക്തിയും മൂന്നര മിനിറ്റ് ശ്രദ്ധിച്ചാൽ പെട്ടെന്നുള്ള മരണങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് ഈ മുന്നറിയിപ്പിലൂടെ പറയുന്നത്. പ്രായഭേദമന്യേ എല്ലാവരും ഇത് പരിശീലിക്കണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. രാത്രിയിൽ മൂത്രമൊഴിക്കാനോ മറ്റാവശ്യങ്ങൾക്കോ വേണ്ടി തിരക്കിട്ട് എഴുന്നേൽക്കുമ്പോൾ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം പെട്ടെന്ന് കുറയാറുണ്ട്. പെട്ടെന്ന് ശരീരം ഉയർത്തുന്ന അവസ്ഥയിൽ തലച്ചോറിലെ രക്തക്കുറവ് കാരണം ഹൃദയസ്തംഭനം സംഭവിക്കാനുള്ള സാധ്യതയും കൂടാതെ ഇവ മൂലം പെട്ടെന്നുള്ള മരണവും ഉണ്ടായേക്കാം. കിടന്ന അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന രക്തസമ്മർദ്ദത്തിലെ കുറവ് വഴി തലകറക്കമോ ബോധക്ഷയമോ വരാനുള്ള സാധ്യതയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ അപകട സാധ്യത ഒഴിവാക്കാൻ വേണ്ടിയാണ് മൂന്നര മിനിറ്റ് പരിശീലിക്കാൻ നിർദ്ദേശിക്കുന്നത്. ഈ മൂന്നര മിനിറ്റിന് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഒന്നാമതായി, ഉറക്കമുണർന്നാൽ ഉടൻ തന്നെ ആദ്യത്തെ ഒന്നര മിനിറ്റ് കിടക്കയിൽ തന്നെ തുടരുക. രണ്ടാമതായി, അടുത്ത അര മിനിറ്റ് നേരം കിടക്കയിൽ എഴുന്നേറ്റിരിക്കുക. അവസാനമായി കാൽ രണ്ടും താഴ്ത്തി കട്ടിലിന്റെ അരികിൽ അര മിനിറ്റ് കൂടി ഇരിക്കുക. ഇത്തരത്തിൽ മൂന്നര മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രം എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുക. ഈ മൂന്നര മിനിറ്റ് നിയമം പാലിക്കുന്നതിലൂടെ തലച്ചോറിലേക്ക് രക്തയോട്ടം കുറയുന്ന അവസ്ഥ ഉണ്ടാകില്ലെന്നും ഹൃദയസ്തംഭനത്തിനോ അതുവഴിയുള്ള വീഴ്ചകൾക്കോ പെട്ടെന്നുള്ള മരണങ്ങൾക്കോ സാധ്യത കുറയുമെന്നും മുന്നറിയിപ്പ് വ്യക്തമാക്കുന്നു. പ്രായം ഒരു ഘടകമേ അല്ല എന്നും എല്ലാവരും ഇത് ശ്രദ്ധയോടെ കുടുംബാംഗങ്ങളുമായും പ്രിയപ്പെട്ടവരുമായും പങ്കുവെക്കണമെന്നും ഡോക്ടർ നിർദ്ദേശിക്കുന്നു.